ഹായ്, ഇന്നത്തെ നമ്മുടെ വർക്കിൻ്റെ മെയിൻ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളാണ്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ ഇതുപോലെ നമ്മൾ വീട്ടിലെല്ലാം ഇപ്പോൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ടല്ലേ, പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർക്ക് കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെ ഞാൻ ശേഖരിച്ച് വെച്ചിരുന്ന കുറച്ച് കവറുകൾ എടുത്തിട്ടുണ്ട്. എല്ലാ കളറുകളും എടുത്തിട്ടുണ്ട്. ഇതിൽ പച്ച, മഞ്ഞ, നീല അങ്ങനെ ഒത്തിരി കളറുകൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ വഴിമധ്യേ എൻ്റെ കുഞ്ഞിതാ ഇവിടെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ എന്നെ. അപ്പോൾ മോനെ ഞാൻ വന്ന് നിൽക്കുന്നത് അവൻ അറിയുന്നത് പോലും ഇല്ല കേട്ടോ പുറകിൽ. അപ്പോൾ ഇപ്പം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അകത്തേക്ക് പോവാം. ഇനി നമ്മുടെ വർക്ക് തുടങ്ങാവേ. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പേപ്പർ എടുത്ത് നല്ലതുപോലെ ഒന്ന് നിവർത്തിയിട്ടിട്ട് അതിൻ്റെ ബേക്കിലുള്ള ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് നിവർത്തിയെടുക്കാം. അപ്പം നിവർത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഏകദേശം ഒരേ ഷേപ്പൊക്കെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. അപ്പം ഞാനിത് ഈ പേപ്പർ എടുക്കുമ്പോൾ നല്ല ഡാമേജ് ആയിരുന്നു, ഉടഞ്ഞൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഉടഞ്ഞിരിക്കുന്നതുകൊണ്ട് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല, അയൺ ചെയ്യൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ എടുക്കാം. അപ്പോൾ ഇതാ ഒരു പീസ് പേപ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ചൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ബേക്കിൽ ഇതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് ആ വലിഞ്ഞു നിൽക്കുന്ന ആ തുമ്പെല്ലാം ഒന്ന് വെട്ടി ഒരേ ലെവലിൽ നിന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അത് വേറൊരു പീസിൻ്റെ അകത്തോട്ട് കയറ്റി വെച്ചിട്ട് അതും ഒരേപോലത്തെ പൊക്കത്തിന് കിട്ടുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന എല്ലാ പീസസും ഇതിൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് മുകളിലത്തെ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ വർക്കിൻ്റെ മെയിൻ ഐറ്റം ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ ആ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു എട്ട് പീസോളം ഞാൻ കട്ട് ചെയ്ത പീസിൽ ഉണ്ടായിരുന്നു. ആ എട്ട് പീസും ഇതിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര പാടാണല്ലോ എന്നല്ലേ. ഒരിക്കലും അല്ല കേട്ടോ. ഇതിങ്ങനെ വെച്ചെടുക്കുന്ന ഒരു ടൈം മാത്രമേ ആവുള്ളൂ. വളരെ സിമ്പിളാണ്. ഇതിൽ വേറെ മെനക്കെട്ട പണിയൊന്നുമില്ല. വെറുതെ നമ്മൾ വീട്ടിലിരുന്ന് ഫോൺ കണ്ടും ടി വി കണ്ടും എന്തെല്ലാം സമയം വെറുതെ കളയുന്നല്ലേ. ഒരു ദിവസമെങ്കിലും ഇങ്ങനെയുള്ള ഒരു ഐറ്റം ഒന്ന് ഉണ്ടാക്കി എടുത്ത് നോക്കിയാൽ അപ്പോഴേ അറിയാവും നമ്മുടെ മനസ്സിനുണ്ടാവുന്ന സന്തോഷം എന്തുമാത്രമാണെന്ന്. ഇച്ചിരി ബുദ്ധിമുട്ടിയാലും നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതെത്ര വലുതാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് കൂട്ടിപ്പിടിച്ചെടുത്തിട്ട് ഏറ്റവും പുറകിലായിട്ട് നൂലിട്ട് കെട്ടിയത് കണ്ടായിരുന്നോ? അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മുടെ പ്ലാസ്റ്റിക് കവറിൻ്റെ ആ ഒരു ഭംഗി കണ്ടോ? നമ്മൾ ആവശ്യമില്ലാതെ പുറത്തേക്ക് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കവറുകളാണ്. ഇപ്പം അതെത്ര ഭംഗിയായിട്ടുണ്ടെന്ന് നോക്കിയേ, ഓരോ പ്ലാസ്റ്റിക് കവറും എന്ത് ഭംഗിയല്ലേ. ഇനി നമുക്ക് വേറൊരു വർക്കും കൂടെ ചെയ്തെടുക്കാവേ. ഈ പൂവിനല്ലാതെ വേറൊരു വർക്കും കൂടി ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ലൈറ്റ് ഗ്രീൻ കളർ വരുന്ന പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് റൗണ്ട് ഷേപ്പിന് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു റൗണ്ട് ഷേപ്പ് അത്രയും മതി. ഇനി നമുക്കിതാ ഇതിനെങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ചെടുക്കാം. അതിന് മുമ്പ് ഇതുപോലൊരു കമ്പി എടുക്കാവേ. ആ കമ്പിയിലാണ് നമ്മളിതാ ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ ഈ light shade green shade cut ചെയ്തിരുന്നത് വെച്ച് കൊടുക്കാൻ പോണത്.
അതിനെ നമുക്കൊന്ന് നൂലിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഈ കമ്പിയിലോട്ടൊന്ന് ജോയിൻ്റ് ചെയ്തിട്ട് നൂല് കൊണ്ട് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുകയാണേ. അങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് താഴെ താഴോട്ട് താഴോട്ട് നൂല് കൊണ്ട് തന്നെയാണ് കെട്ടിക്കൊടുക്കുന്നത്. ഈ നൂല് ഒരിക്കലും പുറത്ത് കാണത്തൊന്നുമില്ല. അപ്പം ഞാൻ ആദ്യം കരുതിയത് ഈ നൂല് പുറത്ത് കാണും, ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിയെടുക്കാമെന്നായിരുന്നു കേട്ടോ ഞാൻ ആദ്യം ഉദ്ദേശിച്ചത്. പക്ഷേ അത് ഗ്രീൻ ടേപ്പിൽ കൊണ്ട് ചുറ്റിക്കുമ്പോൾ ഓരോന്ന് മുകളിലിരിക്കുന്നത് ഇളകി ഇളകി വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ നൂല് കൊണ്ട് തന്നെയാണ് ചുറ്റിച്ചെടുത്ത് കെട്ടിക്കൊടുത്തത്. എന്നിട്ട് എത്രയാണോ നമുക്ക് ഉദ്ദേശം അത്രയും വരെ എത്തിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് ബാക്കി ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുക്കാം കമ്പി. അപ്പം ഞാൻ ഇത്രയും വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെറ്റം വരെയും വെക്കാം. ഇനി നമുക്ക് വേറൊരു വർക്കും കൂടി ചെയ്തെടുക്കാം. അതിനായിട്ട് ഈ കളറിലുള്ള ഒരു പച്ച കളറ് കവർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി പോർഷൻ സ്ക്വയർ ഷേപ്പിന് വെട്ടണം. എന്നിട്ട് പകുതി പോർഷൻ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്, പകുതി മാത്രം. എന്നിട്ട് ദാ ഇങ്ങനെ താഴത്തെ ആ തുമ്പുകളെല്ലാം കൂടി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൂട്ടിപ്പിടിക്കാവേ. അങ്ങനെ കൂട്ടിപ്പിടിക്കുമ്പോൾ അതൊരു നല്ല ഭംഗിയുള്ളൊരു ഡിസൈനായിട്ട് കിട്ടുവേ. ഇത് നമ്മുടെ ലീഫിന് വേണ്ടിയിട്ട് എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊരു ഏകദേശം ഒരു ലീഫിൻ്റെ ഷേപ്പിനൊക്കെ നമുക്ക് ആയി കിട്ടും. ഇനി ഈ കൂട്ടിപ്പിടിച്ച ഭാഗം നൂല് കൊണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാവേ. അങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് നമ്മുടെ കമ്പിന്മേൽ ഞാനൊന്ന് ചുറ്റിച്ചിട്ട് ഇതുപോലെ ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുത്തായിരുന്നേ. അപ്പം ഞാൻ അതൊന്ന് ആദ്യം വെക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ പിടിച്ചതായിരുന്നു, എവിടെ പോയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത് സംഗതി. നമ്മുടെ ലീഫെല്ലാം ഇതുപോലെ ഒരു പത്തിരുപത്തഞ്ചെണ്ണം ചെയ്തിട്ട് നമ്മുടെ കമ്പിയുണ്ടല്ലോ, കമ്പിയിൽ ഓരോന്നും വെച്ചിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുക്കാം. അപ്പം നല്ല ഭംഗിയുള്ളൊരു ലീഫായിട്ട് കിട്ടിയിട്ടില്ലേ ഇത്? അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ലീഫായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഓരോ പൂവും കമ്പിയിലോട്ട് വെച്ചിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത്രയേ ഉള്ളൂ. നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ലെയർ ലെയറായിട്ട് മുകളിൽ നിന്ന് താഴോട്ടുള്ള രീതിയിൽ അറേഞ്ച് ചെയ്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവർ വേസിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പം ഞാനിത് രണ്ടും ചെയ്യുന്നില്ല. നമുക്ക് നമ്മുടെ ഭിത്തിയിലൊക്കെ ഹോൾഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എന്നാലും ഞാനിതെല്ലാം കൂടി ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് താഴോട്ട് വെച്ചിട്ട് നല്ലോണം ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഒന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വിട്ടുപോവാതെ ഇങ്ങനെ തന്നെ ഇരിക്കും. എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. താഴെ കാണുന്നുണ്ടോ, ഗ്രീൻ ടേപ്പ് കൊണ്ട് ഞാൻ അവിടെ ചുറ്റിച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് ഇത് ഹോൾഡറിൽ എവിടെയെങ്കിലും വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവർ വേസിലും സെറ്റ് ചെയ്യാം. ഞാൻ ഈ പൂക്കൾ ഇനി നമ്മുടെ ഹോൾഡറിൽ ഒന്ന് വെച്ചുകൊടുക്കാൻ പോവാണേ. അപ്പോൾ ഇത് ഞാൻ മുമ്പുണ്ടാക്കിയ ഹോൾഡറാണ്. അതിലേക്ക് നമ്മുടെ ക്രീപ്പി പേപ്പർ, എൻ്റെ റോസാ പൂക്കളുണ്ടല്ലോ അത് വെച്ചിട്ടുണ്ടായിരുന്നേ. ജസ്റ്റ് അതൊന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഞാനിന്നുണ്ടാക്കിയ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവർ സെറ്റ് ഒന്ന് വെച്ച് കൊടുക്കുകയാണേ. അത് എത്രത്തോളം ഭംഗിയുണ്ടെന്നറിയാനായിട്ട്. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക് കവർ കൊണ്ടുള്ള ഈ ഫ്ലവർ വേസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.